എന്റേതല്ലാത്തതും എന്നാൽ ഏറെക്കുറെ എന്റേതുമായ ഒരു കഥ ഇതിനിടയ്ക്ക് പറഞ്ഞു വയ്ക്കുവാനുണ്ട്. ശ്രീ MB Paul ഉണ്ടല്ലോ, MB Paul തൃശ്ശിനാപ്പള്ളിയിൽ നിന്നു തൊട്ടേ ഞാൻ അദ്ദേഹവുമായി പരിചയപ്പെട്ടിരുന്നു. തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹവും ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ് തൃശ്ശിനാപ്പള്ളിക്ക് തിരിച്ചത്. അന്നേ ഒരു കുഴപ്പക്കാരനായിരുന്നു ആ മനുഷ്യൻ. ഞാൻ തൃശ്ശിനാപ്പള്ളിയിൽ എത്തിയപ്പോഴേക്കും ശ്രീമാൻ പോൾ ഹിസ്റ്ററിയിൽ BA പാസ്സായി അവിടെ തന്നെ ഇംഗ്ലീഷിൽ ട്യൂട്ടറായി കഴിഞ്ഞിരുന്നു. BAക്ക് ഹിസ്റ്ററിയിലും ഇംഗ്ലീഷിലും ക്ലാസ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. കാഴ്ചയിലും പെരുമാറ്റത്തിലും വളരെ ഒതുങ്ങിയ മനുഷ്യൻ. മിതം ച സാരം ച വചോഹി വാഗ്മിത. അതെ, ശ്രീ പോൾ ഏത് രംഗത്തായാലും ഇതിനെ അർത്ഥവത്താക്കിയിരുന്നു. പക്ഷേ വല്ലാത്തൊരഗ്നിപർവ്വതത്തിന്റെ തിളച്ചുമറിയലുണ്ടായിരുന്നു അതിനെല്ലാം അടിയിൽ. BA കഴിഞ്ഞ് ഞാൻ തൃശൂർ സെന്റ് തോമസ് കോളേജിൽ പ്രവേശിച്ചതോടെ അദ്ദേഹവും അവിടെ എത്തി, ഇംഗ്ലീഷ് ലെക്ചററായിട്ട്. തൃശ്ശിനാപ്പള്ളിയിൽ ട്യൂട്ടറായിരുന്നതിനിടയിൽ മിസ്റ്റർ പോൾ ഇംഗ്ലീഷ് സാഹിത്യം ഐച്ഛികമായെടുത്ത് ICSന് ചേരുക ഉണ്ടായി. മാത്തമാറ്റിക്സും ഫിസിക്സും മറ്റുമായി വന്നിരുന്നവരുടെ കൂട്ടത്തിൽ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരന് ഗതി കിട്ടാൻ വിഷമമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ഇന്ത്യയിൽ വെച്ച് എട്ടാമനോ ഒമ്പതാമനോ ആയി. ആദ്യത്തെ 6 പേർക്കേ സിലക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. തന്നിമിത്തം ശ്രീ പോളിന് പിന്മടങ്ങേണ്ടി വന്നു. ICSന് പോയ കൂട്ടത്തിൽ ഇന്ത്യയാകെ ഒന്ന് ചുറ്റിയടിച്ച് പുതിയ ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹം നാട്ടിലെത്തിയത്. വളരെ താമസിച്ചില്ല, ഒന്നാമത്തെ ബോംബിട്ടു അദ്ദേഹം. അതാണ് സ്വജനങ്ങളായ സ്വജനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ആ വിവാഹം. ആ സഹധർമ്മിണിയും ഒന്നിച്ചാണ് അദ്ദേഹം തൃശൂർ സെന്റ് തോമസ് കോളേജിൽ ജോലിക്കായി വന്നത്. വന്നു കയറിയ ആ ദിവസം തൊട്ടേ അദ്ദേഹം ഇംഗ്ലീഷിൻ്റെ പ്രധാന പ്രൊഫസറായി. പ്രിൻസിപ്പാൾ അച്ഛന് വളരെ പ്രിയങ്കരനായിട്ട്. ഞങ്ങൾ ഏതാനും പേർ തൃശൂർ പട്ടണത്തിൻ്റെ കിഴക്കേക്കോട്ട റോഡിൽ തൊട്ടു തൊട്ടങ്ങനെ താമസിക്കുകയായിരുന്നു. വടക്കേ അറ്റത്ത് മെത്രാന്റെ അരമനയിൽ പ്രിൻസിപ്പാൾ അച്ഛൻ. അരമന മതിൽക്കെട്ടിൻ്റെ തെക്കേ അറ്റത്തായി ഹിസ്റ്ററി ലെക്ചറർ ഒരു മിസ്റ്റർ KJ Joseph. അദ്ദേഹത്തിനരികെ mister Paul. ഒരു വിളിപ്പാടകലെ തെക്കേ തലയ്ക്കലായി ഞാനും. മിസ്റ്റർ പോളിനും എനിക്കുമിടയിൽ ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു.
പ്രിൻസിപ്പാൾ അച്ഛൻ മിക്ക ദിവസവും ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം കുറേ സമയം മിസ്റ്റർ പോളിൻ്റെ വീട്ടിൽ കയറി നർമ്മസല്ലാപത്തിനിരിക്കുമായിരുന്നു. ഇടയ്ക്കും തലയ്ക്കും എൻ്റെ വീട്ടിലും എത്തിയിരുന്നു അദ്ദേഹം. ഡോക്ടർ അടക്കം ഞങ്ങൾ നാലുപേരും ഒരേ ഞെട്ടിൽ വിരിഞ്ഞ പൂക്കളെ പോലെയാണ് കഴിഞ്ഞു പോന്നത്. രാപകലില്ലാതെ സാഹിതീയ കൃതികൾ വായിച്ചങ്ങനെ നീക്കുക, ഇക്കാര്യത്തിൽ മിസ്റ്റർ പോളിനെ ജയിക്കാൻ അന്ന് ആർക്കും കഴിയുമായിരുന്നില്ല. പണ്ടേ വായനയ്ക്കുണ്ടായിരുന്ന എൻ്റെ കമ്പം മിസ്റ്റർ പോളിൻ്റെ സമ്പർക്കത്തിലൂടെ പത്തിരട്ടിച്ചു കളഞ്ഞു. സെന്റ് തോമസ് കോളേജ് ലൈബ്രറിയിൽ വിശ്വസാഹിത്യ കൃതികൾ മിക്കതും വരുത്തിവെക്കാനിടയായത് അക്കാലത്താണ്. അതിനൊക്കെ തന്നെ കാരണക്കാരൻ മിസ്റ്റർ പോൾ ആയിരുന്നു താനും. അദ്ദേഹം വായിച്ചു വായിച്ചു തീർത്ത കൃതികൾ എനിക്ക് കൈമാറി കിട്ടുമായിരുന്നു. സ്പീഡിൽ എനിക്ക് അദ്ദേഹത്തോടൊപ്പം എത്താൻ പലപ്പോഴും കഴിഞ്ഞിരുന്നില്ല. എന്തിന്, ആ നല്ല നല്ല ദിവസങ്ങളെക്കുറിച്ച് അധികം ഓർക്കുമ്പോൾ വികാരവിവശനായി പോവുകയാണ്. അന്ന് ആ റോഡിലൂടെ നാലു പേരും ഒന്നിച്ച് സായാഹ്നങ്ങളിൽ അങ്ങനെ നടന്നിരുന്നപ്പോൾ ഞങ്ങളെ കണ്ടിരുന്നവർക്ക് സാമുദായിക ജീവിതത്തിൽ ഞങ്ങൾ ആപത്കാരികളാവുമെന്ന് തോന്നിയിരുന്നുവോ ആവോ, അറിഞ്ഞുകൂടാ. പ്രിൻസിപ്പൽ അച്ഛൻ മലയാള സാഹിത്യത്തിലും കുറഞ്ഞൊരു വാസനക്കാരനായിരുന്നുവെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ സഹവാസം ആ വാസനയെ കണക്കിലേറെ ഉത്തേജിപ്പിച്ചു. ഒടുവിൽ അദ്ദേഹം കേരളം എന്ന പേരിൽ ഒരു മാസിക പ്രസിദ്ധീകരിക്കാൻ നേതൃത്വം നൽകി. പോളും ഞാനും അതിൻ്റെ പത്രാധിപ സമിതിയിൽ അംഗങ്ങളായി. ഞാൻ താമസിച്ചിരുന്നതിൻ്റെ തൊട്ട് അരികത്തായിരുന്നു പ്രസ്. പിന്നീട് മാസികാഭിഷേകമായി പ്രിൻസിപ്പാൾ അച്ഛനും ഞങ്ങളും പ്രസ്സിൽ സമ്മേളിക്കുക ഒരു പതിവായി തീർന്നു. ആ സായാഹ്ന സദസ്സുകളിൽ വെച്ച് എത്രയോ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. സമുദായത്തിൻ്റെയും മതത്തിൻ്റെയും ഊടുവഴികളിൽ കയറ്റാതെ സർവാഭിഗമ്യമായ നെടുവീഥിയിലൂടെ വേണം സാഹിത്യത്തെ നയിക്കുവാൻ എന്നുള്ള അഭിപ്രായം വിശാലബുദ്ധ്യ അംഗീകരിച്ചിരുന്നു പ്രിൻസിപ്പാൾ അച്ഛൻ. ആ ഒരൊറ്റ സംഗതിയിന്മേൽ അദ്ദേഹത്തെ പുരോഹിതന്മാരിൽ പുരോഗമനക്കാരനായി പലരും എണ്ണിക്കളഞ്ഞു. എന്തിനാണ് ഈ അച്ഛൻ ഒരു കേരളം മാസികയും കൊണ്ട് നടക്കുന്നത് എന്നിങ്ങനെ തക്സയിൽ കവിഞ്ഞ അറിവില്ലെന്ന് നടിച്ചിരുന്ന നാട്ടച്ഛന്മാർ തമ്മിൽ പരാതിപ്പെട്ടിരുന്നത് ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്. അവർക്ക് ഞങ്ങളോടൊക്കെ തന്നെ അസുഖമായിരുന്നു. ആ മാസിക രണ്ടോ മൂന്നോ കൊല്ലമേ നടന്നുള്ളൂ. എന്നാലും അതിനിടയ്ക്ക് സാരമായ സാഹിതീയ പരിശീലനത്തിന് ഞങ്ങൾക്ക് അവസരം കിട്ടുകയുണ്ടായി.
കേരളത്തിൽ പ്രസിദ്ധീകരിച്ച ചില ചില ലേഖനങ്ങളിലൂടെ ഞങ്ങൾക്ക് ആവിഷ്കരിക്കാൻ കഴിഞ്ഞ നൂതന അഭിപ്രായങ്ങളിൽ വിപ്ലവത്തിന്റെ നേരിയ നിഴലാട്ടം കണ്ടിട്ടാണോ അതിൻ്റെ പ്രസിദ്ധീകരണം നിർത്തിക്കളഞ്ഞതെന്ന് സംശയമില്ലാതില്ല. ഏതാണ്ട് അക്കാലത്താണ് മിസ്റ്റർ പോളിന്റെ നോവൽ സാഹിത്യമെന്ന കൃതി അച്ചടിച്ചത്. ഖണ്ഡകഥാ സാഹിത്യമെന്നുള്ള രണ്ടാമത്തെ കൃതി കേരളം മാസികയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ച് വരികയായിരുന്നു. നോവൽ സാഹിത്യത്തിൽ മാർത്താണ്ഡവർമ്മയെ സംബന്ധിച്ചും ഭൂതരായരെ സംബന്ധിച്ചും മറ്റും രേഖപ്പെടുത്തിയിരുന്ന അഭിപ്രായങ്ങൾ സാഹിത്യകാരന്മാർക്കിടയിൽ കുറെ പൊട്ടലും ചീറലും ഉണ്ടാക്കുക തന്നെ ചെയ്തു. മണ്ഡനമഞ്ജരി എന്ന ലേഖനത്തിൽ ശ്രീമാൻ ഡി പത്മനാഭനുണ്ണി ഭൂതരായരെയും മറ്റും വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടന്നിരുന്ന കാലത്ത് ഒരു മിസ്റ്റർ പോൾ അവയിലെ കഥാഘടനയെയും പാത്രനിർമ്മിതിയെയും നിശിതമായി വിമർശിച്ച് വിലയിടിച്ചു കാട്ടിയാൽ സഹിക്കുമായിരുന്നോ അന്ന് സാഹിത്യമണ്ഡലത്തിൽ ചെങ്കോലേന്തി വാണിരുന്ന ആഭിജാത്യം? പക്ഷേ എൻ്റെ സ്നേഹിതൻ കുലുങ്ങിയില്ല. ചെറുകഥകളെക്കുറിച്ച് എഴുതിയ ലേഖനങ്ങളും സമാഹരിച്ചൊരു ഗ്രന്ഥമായി പ്രസിദ്ധീകരിക്കുവാൻ തീരുമാനിച്ചു കളഞ്ഞു അദ്ദേഹം. അമ്മാതിരി ഗ്രന്ഥങ്ങൾക്ക് അന്ന് അത്രയൊന്നും കമ്പോളമുണ്ടായിരുന്നില്ല. നിരൂപകന്മാരിൽ പലരും പോളിന്റെ ശൈലിയിലെ പ്രയോഗ വൈകല്യങ്ങൾ പൊക്കിക്കാട്ടി ആ കൃതികളെ തരംതാഴ്ത്തുവാൻ വെമ്പിയിരുന്നു. പക്ഷേ കാലാന്തരത്തിൽ അവ രണ്ടും നവീന മലയാള സാഹിത്യത്തിന്റെ ദണ്ഡിസൂക്തങ്ങളായി തീർന്നു. സാഹിത്യമേഖലയിലെ പ്രവർത്തനം ഇപ്പറഞ്ഞ വിധം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കെ കോളേജിൽ എങ്ങനെയായിരുന്നു കാര്യങ്ങൾ? അവിടെ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. മിസ്റ്റർ പോളിന്റെ അധ്യാപന രീതിയെപ്പറ്റിയാണെങ്കിൽ എന്തെന്നില്ലാത്ത മതിപ്പായിരുന്നു വിദ്യാർത്ഥികൾക്ക്. ഇംഗ്ലീഷ് സാഹിത്യം യഥാർത്ഥത്തിൽ രസിപ്പിച്ച് പഠിപ്പിക്കാൻ പ്രിൻസിപ്പാളിനും അദ്ദേഹത്തിനും മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ അധ്യാപകന്മാരും മാനേജ്മെന്റും തമ്മിൽ നല്ല പൊരുത്തമില്ലായിരുന്നു. പണ്ടത്തെ ഉടമ്പടിയിന്മേൽ റിക്രൂട്ട് ചെയ്തിരുന്ന അഞ്ചോ ആറോ തലപ്പെട്ട അധ്യാപകന്മാരൊഴികെ മറ്റെല്ലാവർക്കും തന്നെ മോശമായിരുന്നു ശമ്പളം. പോളിന് തന്നെയും 100-ൽ താഴെ ഉറുപ്പികയേ ഉണ്ടായിരുന്നുള്ളൂ തുടക്കത്തിൽ. പരക്കെ ഉണ്ടായിരുന്ന ശമ്പളക്കുറവിനെപ്പറ്റി ഞങ്ങളെക്കൊണ്ട് പിറുപിറുപ്പിക്കാതിരുന്നത് പ്രിൻസിപ്പാൾ അച്ഛൻ്റെ മമതയും വിശാല മനസ്കതയുമാണ്. അദ്ദേഹം എന്തു പറഞ്ഞാലും ചെയ്യുമായിരുന്നു ഞങ്ങൾ. പക്ഷേ വെച്ചു പൊറുപ്പിക്കുവാൻ വയ്യാത്ത ഏതാനും നടപടികളുണ്ടായിരുന്നു മാനേജ്മെന്റിന്റെ ഭാഗത്ത്.
പലർക്കും കണിശമായി ഗ്രേഡ് നിശ്ചയിച്ച് നിയമനോത്തരവ് നൽകിയിരുന്നില്ല. പുതിയ കൊല്ലം ആരംഭിക്കുമ്പോൾ ഇൻക്രിമെന്റ് കിട്ടിയാൽ കിട്ടിയെന്ന മട്ടായിരുന്നു. അതൊക്കെ ഇരിക്കട്ടെ, തരാൻ നിശ്ചയിച്ചിരുന്ന ശമ്പളം തന്നിരുന്നത് തന്നെ മാസത്തിൽ പലതവണയായിട്ടാണ്. മാസാന്തം ഇന്ന തീയതിക്ക് കണക്ക് അവസാനിപ്പിക്കുക എന്ന പതിവില്ലായിരുന്നു. അങ്ങനെ ഓരോരുത്തനും ഗതികേടിന്റെ പേരിൽ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ പറ്റി കുറേ മാസങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഹെഡ് ക്ലാർക്കിന്റെ കണക്കിൽ ചിലർക്ക് അധികപ്പറ്റുണ്ടാവും, ചിലർക്ക് നേരെ മറിച്ചു. കുത്തിക്കുറിച്ച് കണക്ക് പിടിക്കലേ ഉണ്ടായിരുന്നുള്ളൂ ഹെഡ് ക്ലാർക്കിന്. ആ കണക്കിലെ ശരിയും തെറ്റും ഹെഡ് ക്ലാർക്കിന്റെ തൻ്റേടത്തിൽ ഒതുങ്ങിക്കിടക്കുകയായിരുന്നു. പ്രിൻസിപ്പാൾ അച്ഛന്റെ വിശ്വസ്ത സേവകനായിരുന്ന ആ ഹെഡ് ക്ലാർക്കിന്റെ രക്ഷാധികാരത്തിന്മേൽ മുഖം കറുപ്പിച്ചവർക്ക് തക്ക സമയത്ത് പണം കിട്ടാൻ പ്രയാസമായിരുന്നു. ഇത് നാണം കെട്ട ഒരേർപ്പാടായി മിസ്റ്റർ പോളിന് തോന്നി. അദ്ദേഹം ഒരു ദിവസം പ്രിൻസിപ്പാലിന് വെട്ടിക്കണ്ടിച്ച് ഒരു കത്തെഴുതി. മാസം തോറും ശമ്പളം തീർക്കുന്നത് ഇന്ന തീയതിക്കാണെന്ന് കണിശപ്പെടുത്തി കിട്ടണമെന്ന് നിർബന്ധിച്ചുകൊണ്ട്. നിശ്ചയിക്കുന്ന തീയതി 40-ാം തീയതി ആയാലും അന്ന് എല്ലാവർക്കും ശമ്പളം കിട്ടാൻ കഴിയണം എന്നായിരുന്നു പോളിന്റെ വാദം. ഇതൊരു നിസാര സംഭവമായി തോന്നാം. പരമാർത്ഥത്തിൽ സെന്റ് തോമസ് കോളേജിന്റെ ചരിത്രത്തിൽ അധ്യാപകന്മാർ മാനേജ്മെന്റിനോട് നീതിക്ക് വേണ്ടി സമരം ആരംഭിച്ചത് ആ എഴുത്തയച്ച സംഭവം തൊട്ടാണ്. അതിൽ പ്രിൻസിപ്പാൾ അത്രയേറെ ക്ഷോഭിച്ചില്ല. എല്ലാ മാസവും 30-ാം തീയതി കണിശമായും ശമ്പളം കൊടുക്കുന്നതാണ് എന്ന് പ്രിൻസിപ്പാൾ പിറ്റേ ദിവസം നോട്ടീസ് ഇട്ടു. പക്ഷെ ആ നോട്ടീസ് ഹെഡ് ക്ലാർക്കിന്റെ ആഡിറ്റില്ലാത്ത കണക്കിന്മേൽ നടന്ന ഒന്നാമത്തെ കയ്യേറ്റമായിരുന്നു. മിസ്റ്റർ പോൾ അവിടം കൊണ്ടും നിന്നില്ല. 30-ാം തീയതി ആർ എവിടെ വച്ച് തരും ശമ്പളം എന്നൊരു വിശദീകരണം ആവശ്യപ്പെട്ടു. ഹെഡ് ക്ലാർക്കിന്റെ സമക്ഷം ഓച്ഛാനിച്ചു നിന്ന് ശമ്പളം വാങ്ങാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. പോളിന്റെ ആ ചോദ്യം അല്പം നീരസപ്പെടുത്തി പ്രിൻസിപ്പാൾ അച്ഛനെ പോലും. എന്തായാലും ശരി, ആ ചോദ്യത്തിന്റെ ഫലമായി 30-ാം തീയതി അതാത് അധ്യാപകന്റെ പക്കൽ ശമ്പളം എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടായി. ആ സംഭവത്തിനു ശേഷമാണെന്ന് തോന്നുന്നു മിസ്റ്റർ പോളിന്റെ വസതിയിൽ നർമ്മസല്ലാപത്തിന് പോകാതായി പ്രിൻസിപ്പാൾ അച്ഛൻ.